Jehovah Nissi presents.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ അതുല്യ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ നിറയും. ആദ്യമായി Parassala Jehovah Nissi Assemblies of God സഭയുടെ ചർച്ച് കൊയറിൻ്റെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഗാനം നിങ്ങൾക്ക് കേൾക്കാം. അതിനെ തുടർന്ന് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
ഓ ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിടുമേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിടുമേ. ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എൻ ജീവനെക്കാളെന്നും. ചേർന്ന് പാടുക. ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു കർത്താവേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു ലോർഡ്, എൻ ജീവനെക്കാളെന്നും. ആരാധിക്കോ ആരാധിക്കും അങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോ. ആരാധിക്കോ ആരാധിക്കും അങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോടെ. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് ഹൃദയത്തിന്റെ ആഴത്തിൽ ദൈവത്തെ സ്തുതിക്കാമോ? എന്നെ സ്നേഹിക്കും സ്നേഹത്തിന്റെ ദൈവമേ, എന്നെ സ്നേഹിച്ച ആ സ്നേഹത്തിന് ആഴമത് വൻ കൃപയെ ഓർത്തിടുമ്പോൾ എന്തുണ്ട് പകരം നൽകാൻ? രക്ഷയിൻ പാനപാത്രം ഉയർത്തും ഞാൻ നന്ദിയോടെ. ഈ രാത്രിയിൽ രക്ഷയുടെ പാനപാത്രം ഉയർത്തുവാൻ യേശുവിനെ സ്നേഹിക്കുന്നവർ എന്നെ സ്നേഹിക്കും സ്നേഹത്തിൻ്റെ ദൈവമേ, എന്നെ സ്നേഹിച്ച സ്നേഹത്തിൻ ആഴമതിൻ, എന്നെ സ്നേഹ വൻ കൃപയെ ഓർത്തിടുമ്പോ എന്തുണ്ട് പകരം നൽകാൻ യേശുവേ? ആ വൻ കൃപയെ ഓർത്തിടുമ്പോ യേശുവേ എന്തുണ്ട് പകരം നൽകാൻ? രക്ഷകിൻ പാനപാത്രം, രക്ഷയിൻ പാനപാത്രം ഉയർത്തും ഞാൻ നന്ദിയോട്. രക്ഷയിൻ പാനപാത്രം ലോർഡ് ഉയർത്തും ഞാൻ നന്ദി. ഞാനങ്ങേ സ്നേഹിക്കുന്നു, ഞാനങ്ങേ സ്നേഹിക്കുന്നു, എൻ ജീവനേക്കാൾ, എൻ ജീവനേക്കാളെന്നും ഞാനങ്ങേ സ്നേഹിക്കുന്നു, എൻ ജീവനേക്കാളെന്നും. ആരാധിക്കൂ.
അതെ, ഇന്ന് ദൈവത്തിൻ്റെ സത്യവചനത്തിൽ നിന്ന് ചില കാര്യങ്ങളെ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ലോകത്തിൽ നോക്കിയാൽ മനുഷ്യൻ ദുഃഖത്താൽ നിറഞ്ഞവനായിരിക്കുന്നു. പലവിധത്തിലുള്ള ദുഃഖം. പക്ഷെ ഒരു മനുഷ്യൻ്റെ തീരാ ദുഃഖങ്ങളിൽ അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു രക്ഷകനെയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ വരച്ച് കാണിക്കുവാൻ പോകുന്നത്. അതിനാധാരമായി വിശുദ്ധ ബൈബിളിൽ നിന്ന് ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളെ പാഠഭാഗമായി ഞാൻ പറയുകയാണ്. അവിടെ ഒരു ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. പൂർണ്ണ ദൈവമായിരുന്നവൻ മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യവേഷത്തിൽ ഭൂമിയിൽ ജാതനായി. മുപ്പതാമത്തെ തിരുവയസ്സിൽ യേശുക്രിസ്തു യോർദാനിൽ സ്നാനമേറ്റു.
പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവൻ ശുശ്രൂഷകൾ ആരംഭിച്ചു. മൂന്നര വർഷത്തെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെ നാം ഒന്ന് വീക്ഷിച്ചാൽ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ കഷ്ടപ്പെടുന്ന, ദുഃഖിക്കുന്ന, വേദനിക്കുന്ന, നിരാശപ്പെടുന്ന രോഗികളായിരിക്കുന്ന വ്യക്തികളോട് തൻ്റെ മനസ്സലിവിനെ വെളിപ്പെടുത്തുന്നതാണ്. ഹല്ലേലൂയ. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ദൈവത്തിന് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു എന്നാണ് വചനം. യേശുക്രിസ്തു പട്ടണം തോറും ഗ്രാമങ്ങൾ തോറും നടന്ന് നന്മ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, ഭൂതബാധിതർക്ക് വിടുതൽ കൊടുത്തു, അത്ഭുതങ്ങൾ ചെയ്തു, മരിച്ചവരെ ഉയർപ്പിച്ചു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭ സമയം മുതൽ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ യേശുവിനെ അനുഗമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ താൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തു നയിൻ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്ക് തൻ്റെ ശിഷ്യന്മാരുമായി പോയി. വളരെ പുരുഷാരം യേശുക്രിസ്തുവിൻ്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ അവൻ യേശുക്രിസ്തു നൈൻ പട്ടണത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പട്ടണത്തിനകത്ത് നിന്ന് പട്ടണത്തിന് പുറത്തേക്കൊരു വിലാപയാത്ര വരുന്നത് യേശു കണ്ടു. യേശു വീക്ഷിച്ചപ്പോൾ വലിയൊരു പുരുഷാരം വരുന്നു. അതിൽ ഒരു ശവമഞ്ചവും ചുമന്നുകൊണ്ടവർ വരുന്നു. ആ ശവമഞ്ചത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ വിലപിച്ച് ദുഃഖിച്ച് നിലവിളിച്ച് കരഞ്ഞും കൊണ്ട് അവൾ പിന്നാലെ വരുന്നു. യേശു ക്രിസ്തു അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി ഈ സ്ത്രീ ഒരു വിധവയാണ്. ഒരേ ഒരു മകൻ മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ആ മകനാണ് അവളുടെ ആകെയുള്ള ആശ്രയം. മറ്റാരും അവൾക്ക് ആശ്രയമില്ല. ആ മകനെ അവൾ വളർത്തിയത് എൻ്റെ ഭർത്താവില്ലെങ്കിലും ഈ മകനിൽ കൂടെ എനിക്കൊരു ജീവിതം ഉണ്ടാകുമെന്നാണ്. എന്നാൽ യൗവന ദിശയായപ്പോൾ അതെ, അവൻ മരിച്ചുപോയി. അപ്രതീക്ഷിതമായി അവളുടെ കുടുംബത്തിൽ വന്ന ഈ മരണവാർത്ത അവൾക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നു. ആ മരണവാർത്ത അറിഞ്ഞ് നാട്ടുകാർ കൂടിയെങ്കിലും അവളെ പലരും സമാധാനപ്പെടുത്തിയെങ്കിലും അവളുടെ ജീവിതത്തിൽ സമാധാനം കൈക്കൊള്ളുവാൻ അവൾക്ക് കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ. കാരണം ഇനി എനിക്ക് ആരുണ്ട്? ആശ്രയമറ്റവളായി ദുഃഖത്തിലും നെടുവീർപ്പിലും നിലവിളിയിലും അടക്കുവാനാകാത്ത വേദനയോടുകൂടെ ഇതാ വിലാപയാത്ര മുന്നോട്ട് പോകുന്നു. അവളുടെ അവസ്ഥ കണ്ട ഉടനെ യേശുക്രിസ്തു ശവമഞ്ചം ചുമന്ന് ചെല്ലുന്നവരോട് പറഞ്ഞു, നിൽക്കുക.
ശവമഞ്ചത്തെ താഴെ വയ്ക്കുവാൻ പറഞ്ഞു. അവർ താഴെ വച്ചു. എന്നിട്ട് അതിൻ്റെ പതിമൂന്നാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അടുത്ത് ചെന്നിട്ട് മഞ്ചം ചുമക്കുന്നവരോട് താഴെ വയ്ക്കാൻ പറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു കരയേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നീ കരയേണ്ട ആവശ്യം വരികയില്ല. ബന്ധുക്കൾ വന്ന് കരയേണ്ട എന്ന് പറഞ്ഞു, സ്വന്തക്കാർ വന്ന് കരയേണ്ട എന്ന് പറഞ്ഞു, അവളുടെ അപ്പനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരും പറഞ്ഞു കാണും, മോളെ കരയേണ്ട. പക്ഷെ ആരുടെ വാക്കുകൾക്കും അവരുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു, കരയേണ്ട. യേശു കരയണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നീ കരയേണ്ടി വരികയില്ല. കാരണം നിന്റെ കരച്ചിലിന്റെ അടിസ്ഥാന കാരണമായ പ്രശ്നത്തെയും പരിഹരിക്കുവാൻ യേശുവിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. അതേ സഹോദരനെ, സഹോദരിയെ, അനേക വേദനകളെ വഹിച്ചുകൊണ്ടായിരിക്കാം നീ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ പ്രശ്നത്തെ പരിഹരിച്ച് നിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ ആരുമില്ല എന്ന് നീ ചിന്തിച്ചിരിക്കാം. അനേകരുടെ ആശ്വാസ വാക്കുകൾ കേട്ടിട്ടും കൈക്കൊള്ളുവാൻ നിനക്ക് കഴിയുന്നില്ല അല്ലേ? കാരണമെന്ത്? അവർക്ക് നിന്റെ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയുകയില്ല. എന്നാൽ ഈ സ്ത്രീയെ നോക്കൂ, ആരുടെ വാക്കുകൾക്കും അവിടെ പ്രശ്നത്തെ പരിഹരിച്ചവൾക്ക് ഒരു സ്വസ്ഥത കൊടുക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശു കരയേണ്ട എന്ന് പറഞ്ഞ ശേഷം അടുത്ത് ചെയ്തത് എന്താണ്? ശവമഞ്ചം ചുമക്കുന്നവരോട് താഴെ വെക്കുവാൻ പറഞ്ഞു. എന്നിട്ട് ആമേൻ പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അതെ, മരിച്ചു കിടക്കുന്ന ശവപ്പെട്ടിയിൽ വെച്ച് അടക്കാൻ കൊണ്ടുപോകുന്ന ആ ബാല്യക്കാരൻ ആ ശവശരീരത്തെ നോക്കിക്കൊണ്ട് യേശു പറഞ്ഞു, ബാല്യക്കാരെ എഴുന്നേൽക്ക. എന്താണ് സംഭവിച്ചത്? പതിനഞ്ചാം വാക്യത്തിൽ മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, ബാല്യക്കാരെ എഴുന്നേൽക്ക എന്ന് യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞപ്പോൾ ആ വചനം വെളിപ്പെട്ടു. ജീവന്റെ ശക്തി അവന്റെ ശരീരത്തിൽ വ്യാപരിച്ചു. കാരണം എന്താണ്? യേശു ക്രിസ്തു സത്യ ദൈവവും നിത്യ ജീവനുമെന്ന് വചനം പറയുന്നു. ആമേൻ. മനുഷ്യനെ മണ്ണുകൊണ്ട് മെടഞ്ഞ് മൂക്കിൽ ജീവശ്വാസം ഊതിയ സൃഷ്ടികർത്താവാണ് യേശു ക്രിസ്തു. മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട് മരണത്തിന് അടിമയായി തീർന്നപ്പോൾ മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി യേശു ലോകത്തിൽ വന്നതാണ്. യേശു സർവശക്തനാണ്. യേശുവിന്റെ വാക്ക് പുറപ്പെട്ട ഉടനെ മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിപ്പാൻ തുടങ്ങി.
ഇപ്പോൾ ചോദിക്കൂ, അവന്റെ അമ്മയോട് ചോദിക്കൂ, നിനക്ക് ഇനി കരയണമോ? വേണ്ട. അവളുടെ ഹൃദയം സന്തോഷിച്ചു, അവൾ സന്തോഷിച്ചു. പുരുഷാരമൊക്കെ അത്ഭുതപ്പെട്ടു. എല്ലാവരും വിളിച്ചു പറഞ്ഞു. പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നഷ്ടപ്പെട്ട മകനെ അമ്മയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. ലോകത്തിൽ ആർക്കത് ചെയ്യാൻ കഴിയും? യേശുവിന് മാത്രമേ കഴിയൂ. ഹല്ലേലൂയ. യേശുവിന് മാത്രമേ കഴിയൂ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ, ജീവൻ തിരിച്ചു കൊടുക്കുവാൻ, മരണത്തോട് മല്ലടിച്ചു കിടക്കുന്നവർക്ക് ഒരു ജീവിതം കൊടുക്കുവാൻ യേശുവിന് കഴിയും. നൂറ് നൂറ് അനുഭവങ്ങൾ എനിക്ക് തന്നെ പറയുവാൻ കഴിയും. അതേ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മെഡിക്കൽ കോളേജിൽ ഞാൻ കടന്നു പോകുമ്പോൾ ഒരു രോഗിയെ നോക്കിപ്പോയി. ഒരു കുടുംബത്തിൽ ആദ്യമായി അവരുടെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞ് പ്രസവ നാളുകൾക്ക് മുൻപേ ഉദരത്തിൽ നിർജീവമായി. എല്ലാ റെക്കോർഡ്സുകളും അവരുടെ കയ്യിലുണ്ട്. അവസാനം ആ കുഞ്ഞിൻ്റെ ശരീരത്തെ എടുത്ത് തിരിച്ചു കൊണ്ടുപോയി അടക്കം ചെയ്യുവാൻ പിതാവ് ബക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നു. ബക്കറ്റുമായി നിൽക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. എന്നിട്ട് അവർ താമസിച്ച മുറിക്കകത്ത് പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, മരിച്ച് നാലായി നാറ്റം വെച്ച ലാസറിന് ജീവൻ പകർന്നതുപോലെ യേശുവേ അങ്ങയ്ക്ക് ജീവൻ കൊടുക്കാൻ കഴിയുമെന്ന് പ്രാർത്ഥിച്ചിട്ട് അടിയനങ്ങ് വന്നു. എന്നാൽ ചില മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ചലിക്കുവാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമോ, ആ കുഞ്ഞ് ജീവനോട് ഇന്നും ഇരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞായി ഞങ്ങളുടെ ചർച്ചിൽ അവർ കുടുംബമായി വന്ന് ആരാധിക്കുന്നു. ഇതുപോലെ പല അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഞാൻ പറയുന്നത് ഞങ്ങളുടെ ബലം കൊണ്ടല്ല, യേശുവിൻ്റെ നാമം ജീവിപ്പിക്കുന്ന നാമമാണ്. ആ ബാല്യക്കാരൻ എഴുന്നേറ്റു, അമ്മയ്ക്ക് അവനെ തിരിച്ചു കൊടുത്തു. അമ്മയുടെ ഹൃദയം സന്തോഷിക്കുവാൻ തുടങ്ങി. ഇപ്പോൾ വിലാപയാത്ര പട്ടണത്തിന് പുറത്തേക്ക് ആ ഡെഡ് ബോഡിയെ അടക്കം ചെയ്യുവാൻ വിലാപയാത്രയായി വന്നവർ യേശു ക്രിസ്തുവിനെ സന്ദർശിച്ച സ്ഥാനത്ത് വിലാപയാത്രയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഇനി വിലാപയാത്രയല്ല, ഹല്ലേലൂയ, സ്തോത്രം, ഇനി ഒരു ഘോഷയാത്രയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ വിലാപയാത്രയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ശവമഞ്ചത്തിൽ കിടത്തി പൊക്കിക്കൊണ്ടുവന്ന മനുഷ്യൻ മുൻപേ നടക്കുന്നു. അമ്മ സന്തോഷത്തോടുകൂടെ നടക്കുന്നു. കരഞ്ഞുകൊണ്ടുവന്ന പുരുഷാര സന്തോഷത്തോടെ നടക്കുന്നു. ആമേൻ. തിരിച്ച് പട്ടണത്തിനകത്തേക്ക് അവർ പോയി, വീട്ടിലേക്ക് പോയി. വിലാപ വീട് വിരുന്ന് വീടായി മാറി. ഹല്ലേലൂയ. അതെ, യേശു ക്രിസ്തു നിന്നെ എവിടെ സന്ദർശിച്ചാലും നിന്റെ വിലാപം മാറി വിരുന്ന് വീടിന്റെ സന്തോഷമുണ്ടാകും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ, ആമേൻ, ജീവിതം കയ്പായവർ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ അവിടെ കുടുംബം സന്തോഷമായിട്ടുണ്ട്. അവിടെ കുടുംബം ആമേൻ ആനന്ദമായിട്ടുണ്ട്. അവിടെ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിവുള്ളവനാണ് യേശു ക്രിസ്തു. നീ ഒരു മാരക രോഗിയെങ്കിൽ, അതാണ് നിന്റെ കണ്ണുനീരിന് കാരണമെങ്കിൽ, അതാണ് നിന്റെ ദുഃഖത്തിന് കാരണമെങ്കിൽ, നിന്റെ രോഗത്തോടെ യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ യേശു നിന്നോട് മനസ്സലിയും, നിന്റെ മാരക രോഗത്തിൽ നിനക്ക് വിടുതൽ തരും. Praise the Lord. യേശുവിന് കഴിയും. ആയിരക്കണക്കിന് പേർ വിടുതൽ പ്രാപിക്കുന്നത് എൻ്റെ കണ്ണുകൾ കണ്ടിട്ടുണ്ട്. അതേ സഹോദരങ്ങളെ, എല്ലാം തീർന്നു എന്ന് പറയുന്നിടത്തും അത്ഭുതം നടത്തുവാൻ ദൈവം ശക്തനാണ്. അതെ, മരണം മുൻപിൽ കണ്ടിട്ടുള്ള അനേകർക്ക് അവർ യേശുവിനെ കണ്ടാൽ പിന്നെ മരണമല്ല, അവർക്ക് ജീവൻ കൊടുക്കാൻ യേശു മതിയായവനാണ്. ഞാൻ എന്തിനിത് പറയുന്നുവെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വേദനകൾ, ഏത് കഷ്ടങ്ങൾ, നിരാശകൾ കൊണ്ട് ദുഃഖിതരായി നിങ്ങളായിരിക്കുന്നു എങ്കിൽ നിങ്ങളുടെ വിലാപ വീടിനെ വിരുന്ന വീടാക്കി മാറ്റുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. യേശു ക്രിസ്തു നിങ്ങളെ സന്ദർശിക്കുന്ന വേള മുതൽ നിങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ടാകും, വലിയ മാറ്റമുണ്ടാകും, വലിയ അനുഗ്രഹമുണ്ടാകും. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യേശു ഇന്നും ജീവിക്കുന്നു. യേശു മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി ജീവനെ കൊടുത്തു. തൻ്റെ ശരീരത്തെ കൊണ്ട് അടക്കം ചെയ്തു. കല്ലറയിൽ ഒതുങ്ങിപ്പോയില്ല. മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. യേശു ഇന്നും ജീവിക്കുന്നു. യേശു ഇന്നും ജീവിക്കുന്നു എന്നതിന് വ്യക്തമായ സാക്ഷികൾ, അനുഭവങ്ങൾ. അതേ സഹോദരങ്ങളെ, ഇതാ നോക്കൂ, നയിൻ എന്ന പട്ടണത്തിൽ ഇപ്പോൾ ജനം അതിശയിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? യേശു ക്രിസ്തുവിനെ, ആമേൻ, ജനം, പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു എന്ന് പുകഴ്ത്തുവാൻ തുടങ്ങി. അതെ, ഇതാ നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ ഒരു വലിയ പ്രവാചകൻ, ഒരു വലിയ രക്ഷകൻ, ഒരു സർവശക്തിയുള്ള ദൈവം ഇതാ എഴുന്നേറ്റിരിക്കുന്നു. അതാണ് യേശു ക്രിസ്തു.
ഇന്ന് യേശുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതം നടക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. നിങ്ങൾ എവിടെ ഇരുന്നാലും ശരി, ഇപ്പോൾ കണ്ണുകൾ അടയ്ക്കുക. യേശുവേ, ഈ നൈൻ എന്ന പട്ടണത്തിൽ അത്ഭുതം ചെയ്ത് വിലാപ വീടിനെ വിരുന്ന് വീടാക്കി മാറ്റിയ യേശു ക്രിസ്തുവേ, എന്നെ സഹായിക്കണേ എന്ന് പറയുക. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഹല്ലേലൂയ. അത് ഏത് പ്രശ്നമായാലും ശരി, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. യേശുവിനെ എപ്പോൾ കണ്ടുമുട്ടുമോ അപ്പോൾ മുതൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. യേശു ക്രിസ്തുവിനെ എപ്പോൾ സ്നേഹിക്കാൻ ആരാധിക്കാൻ തുടങ്ങുമോ അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരും, സ്വഭാവത്തിന് മാറ്റം വരും, അത്ഭുതങ്ങൾ അനുഭവിപ്പാൻ കഴിയും. നിങ്ങൾക്കൊരു ജീവിതം തിരിച്ചു കിട്ടും, സമാധാന ജീവിതം തിരിച്ചു കിട്ടും. അതെ, ഇപ്പോൾ യേശു ഇവിടെയുണ്ട്. നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കുക. യേശുവേ, ഞാനൊരു പാപി, എൻ്റെ പാപത്തെ ക്ഷമിച്ച് എന്നെ രക്ഷിക്കണമേ. എൻ്റെ വേദന, എൻ്റെ കണ്ണുനീർ, എൻ്റെ രോഗം, എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പരിഹാരി നീ, അങ്ങയ്ക്കത് കഴിയും, ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സഹായിക്കണേ എന്ന് പറയും. യേശു നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. നിങ്ങൾ കണ്ണുകളെ അടയ്ക്കുക. നിങ്ങളൊരു രോഗിയെങ്കിൽ രോഗമുള്ളിടത്ത് വലങ്കരം വെച്ചുകൊള്ളുക. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവശക്തി നിങ്ങളുടെ ശരീരത്തിൽ വ്യാപരിക്കും. യേശു അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട ജനത്തിനായി സ്തോത്രം. കർത്താവേ, ആ വിധവയുടെ കണ്ണുനീർ തുടച്ച യേശു, ബാല്യക്കാരൻ ആമേൻ, അവനെ ജീവനോട് എഴുന്നേൽപ്പിച്ച അമ്മയുടെ കയ്യിൽ കൊടുത്ത് അവരുടെ പ്രശ്നത്തെ പരിഹരിച്ച യേശു, വിലാപ വീടിനെ വിരുന്ന് വീടാക്കി മാറ്റിയ യേശു, ഈ വചനം കേൾക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ഒരു നന്മ ചെയ്യണമേ. ആരൊക്കെ അങ്ങയെ കണ്ടുമുട്ടുന്നുവോ, ആരൊക്കെ അങ്ങയോട് പ്രാർത്ഥിക്കുന്നുവോ, അത് മുതൽ അവിടെ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം കർത്താവേ. ജനലക്ഷങ്ങൾ വേദനയോട്, കണ്ണുനീരോട്, ചിലർ മാരക രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. ചിലർ ഒന്നിനു പുറകെ ഒന്നായി മരണസംഖ്യ വീട്ടിൽ വർദ്ധിച്ച് അവർ ദുഃഖത്തിലിരിക്കുന്നു. ചിലർ മരണഭയത്തിലിരിക്കുന്നു. എന്നാൽ ഇവർ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന സമയം മുതൽ ഇവരുടെ ജീവിതം വിടുവിക്കപ്പെടുമല്ലോ, ആശ്വാസമുണ്ടാകുമല്ലോ. ഇപ്പോൾ യേശുവെ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെ മേലും യേശുവിന്റെ കരം ഇപ്പോൾ നീട്ടണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങളാൽ ബാധിക്കപ്പെട്ട് ശരീരത്തിൽ ട്യൂമറോടെ ക്യാൻസറോടെ ഇരിക്കുന്ന വ്യക്തികൾ, മറ്റു രോഗങ്ങളാൽ ബാധിക്കുന്ന വ്യക്തികൾ, രോഗമുള്ളിടത്ത് വലങ്കരം വെച്ചുകൊണ്ട് യേശുവേ എന്ന് വിളിക്കുന്ന ഇതേ വേളയിൽ പരിശുദ്ധാത്മാവിന്റെ സൗഖ്യദായക ശക്തി ഇവിടെ ശരീരത്തിൽ പാഞ്ഞു ചെല്ലട്ടെ.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇവിടെ ഉച്ചം തല മുതൽ ഉള്ളം കാൽ വരെ ദൈവശക്തി വ്യാപരിച്ച് ഇവർ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുവിക്കപ്പെടട്ടെ, ഇവിടെ കണ്ണുനീർ തുടയ്ക്കപ്പെടട്ടെ, ഇവിടെ ദുഃഖം സന്തോഷമായി മാറട്ടെ. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ കരം ഇവരുടെ മേൽ തൊട്ടുവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തോടെ തിരുമുൻപിൽ വന്നാലും ഇവരെ സഹായിക്കണമേ കർത്താവെ. ഇവർക്ക് യേശു അത്ഭുതം ചെയ്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയണം. ആമേൻ. ഞങ്ങൾ സന്തോഷിക്കണം. അതിനായി ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അതേ സഹോദരങ്ങളെ, യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ വിലാപയാത്ര നിൽക്കും. ആമേൻ. ജീവിതം സന്തോഷമാകും. കർത്താവിനെ സ്തുതിക്കുക, ആരാധിക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരി യേശു. ഇന്ന് യേശു നിങ്ങളോട് മനസ്സലിവ് കാണിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ച പിന്നെയും കാണാം. പ്രാർത്ഥനയോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് യേശു അത്ഭുതങ്ങൾ ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകർ പ്രാർത്ഥിച്ച സമയത്ത് വിടുതൽ പ്രാപിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കങ്ങനെ വിടുതലുകൾ സംഭവിച്ചുവെങ്കിൽ ഞങ്ങൾക്കുടനെ എഴുതുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾക്ക് എഴുതുക, ഞങ്ങളെ അറിയിക്കുക. ഈ നമ്പറുകളിൽ വിളിക്കുക. നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. തുടർന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ആഴ്ച കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം Reverend N Peter, J N A G Church, Parassala, pin ആറ് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം രണ്ട്, കേരള, സൗത്ത് ഇന്ത്യ. ഞങ്ങൾക്ക് വിളിക്കുക. Office zero four seven one double two zero two double three zero. Prayer tower nine eight nine five three six nine three eight three, nine four double zero double seven two nine nine seven, nine four four seven one two five zero zero four, nine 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 five double zero double six four seven.